ഹലോ.
ഹലോ ഫസലിക്ക,
ആ, കേൾക്കുന്നില്ലേ? ക്ലിയർ അല്ലേ?
നമസ്കാരമുണ്ട്.
ആ, നമസ്കാരം.
ആ ക്ലിയറാണ് ക്ലിയറാണ്.
ആ ആ, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്.
ആ,
ഞാനിവിടെ ആറ് വർഷം കഴിഞ്ഞ് ഏഴ് വർഷം ആവുന്നു ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇസ്രായേലിൽ.
ഇസ്രായേലിൽ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
എന്തോ
ഇസ്രായേലിൽ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ബെർഷേവയ്ക്കടുത്താണ്. ബെർഷേവയ്ക്കടുത്ത്, അതായത് ഈ ഗാസ ബോർഡറിനടുത്തായിട്ടൊരു കിബൂട്ട്സ് ഉണ്ട്, നിറിസ്കാക്ക് എന്ന് പറഞ്ഞൊരു കിബൂട്ട്സ് ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ ആ ആ ആ ആ ആ ആ ആറ് വർഷമായില്ലേ? അപ്പോ കഴിഞ്ഞ മ-
അപ്പൊ ഞങ്ങൾ ഓൾറെഡി അതെ ഞങ്ങൾ ഓൾറെഡി ഇവാക്വേറ്റഡ് ആണ്. ഇപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ മാറ്റി പാർപ്പിച്ചേക്കാണ്.
ആ
അവിടെ തിരിച്ച് തിരിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടൊക്കെ ഇതായിപ്പോയി കേട്ടോ. തിരിച്ച് കുറെ ആളുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
ആ
ഞങ്ങളുടെ വീടൊക്കെ ഇങ്ങനെ നാശനഷ്ടമായി കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് തിരിച്ചു വരാറായിട്ടില്ല. മിക്കവാറും ഒന്ന് രണ്ട് മാസം കൂടി പിടിക്കും. അപ്പൊ ഇപ്പോൾ ഇപ്പോഴും ഞങ്ങൾ ഇവാക്വേറ്റഡ് ആണ്.
ആ ആ ആ
ആ പറഞ്ഞേക്കാം.
ഭീകരാക്രമണത്തിന് ശേഷമായിരിക്കില്ലേ നിങ്ങള് ആ, നിങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം?
അതെ അതെ അതെ.
ആ
ആ ഞങ്ങൾ ബോർഡറാണ്, ബോർഡർ ഞങ്ങൾ അങ്ങോട്ടാണ് ഒരു ഇറച്ചി കയറി പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഞങ്ങളുടെ നെയ്ബേഴ്സായിട്ടുള്ള എട്ട് പേരെയൊക്കെ ഒന്ന് വന്ന്.
ആ, ആ, നിങ്ങളിപ്പോ ആ ഒരു ആ ഒരു ഭീകരാക്രമണം നടത്തിയ സമയത്തൊക്കെ നിങ്ങൾ അത് ആ ഒരു ഏരിയ തന്നെ ഏ, ജോലി ചെയ്ത് മുന്നോട്ട് വന്ന ആള് ആയിരിക്കില്ലേ?
അതെ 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 അതെ.
ഓ ഓ, ഓ, അപ്പൊ നമ്മള് പ്രധാനമായിട്ടിപ്പോ
ഞങ്ങൾ മലയാളികൾ ഒരു ഏഴ് എട്ട് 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 പേരോളം മലയാളികളുണ്ടായി ഞങ്ങളവിടെ ആ ഏരിയയിൽ ആ ഏരിയ ആ ഈ ഒരു കിബൂട്ട്സിൽ ഈ ഒരു ഒരു കിബൂട്ട്സുകളാണ് ഈ ബോർഡറിൽ.
ഒരു ഭീകരാക്രമണം നടത്തിയ സ്ഥലം. ഓ ആ ആ ആ ആ
അപ്പൊ ഞങ്ങളുടെ കിബൂട്ട്സിൽ ഞങ്ങൾ മലയാളികൾ ഒരു ഏഴ് എട്ട് പേരോളം ഉണ്ടായി.
ഓ ഓ ഓ. ഭീകരാക്രമണം നടത്തിയ സമയത്ത് നമ്മുടെ മലയാളികൾ അവിടെ ആ ഏരിയ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ?
ആ ആ അതെ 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 അതെ.
ഓക്കെ, നമ്മളെ ആ, നമ്മള് പ്രധാനമായിട്ടും നമ്മളെ ഇപ്പൊ ഇപ്പൊ ഒരു വിഷയം ഉണ്ടല്ലോ, അതായത് hitchhiking nomad എന്ന് പറഞ്ഞ ചാനലിൽ, അതായത് ഒരു ട്രാവൽ ബ്ലോഗർ മാഹിൻ എന്ന് പറഞ്ഞ, അപ്പൊ അവര് ഈ പറയുന്ന ഇസ്രായേലിലെത്തി ആ ഇസ്രായേലിലെത്തിയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ പറയൂ. ഓക്കെ. ആ ആ മാഹി മാഹി കണ്ടു കണ്ടു കണ്ടു. അത് എനിക്ക്
ആ അപ്പോ ആ ആ ഒരു ആ ഒരു ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്, ഭയങ്കര പ്രശ്നമാണ്, അതേപോലെ ജൂത ചെട്ടി ജെട്ടി എന്ന് പറഞ്ഞ് ഭയങ്കര മോശമാക്കി. അപ്പൊ അതൊക്കെ ആ, അതൊക്കെ നിങ്ങൾക്ക് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ ആ ആളുകളെ ഇടയിൽ?
പിന്നെ മോശമായി പോയില്ലേ?
അപ്പൊ അവിടെ ആളുകൾ ഇത് ചർച്ച ചെയ്തിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും എനിക്ക് അത് മലയാളികളുടെ ഇടയിൽ ഇത് ഭയങ്കര ചർച്ച ചെയ്യും. ഞങ്ങളെപ്പോലെയുള്ള ജോലി ചെയ്യുന്ന നമുക്ക് ഇവർ തരുന്ന സംരക്ഷണം, പ്രൊട്ടക്ഷനും സെക്യൂരിറ്റിയൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്.
ഉം,
നമ്മളൊക്കെ ഹാപ്പിയാണ് ഇവിടെ. നമുക്ക് ന്യായമായ ശമ്പളം തരുന്നുണ്ട്.
ഉം,
അവർ നമ്മളെ നമ്മളെയൊക്കെ അവരുടെ പൗരന്മാരെ പോലെ നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും.
ആ
പിന്നെ ഈ ഈ പറഞ്ഞ കക്ഷി എന്ന് പറഞ്ഞ പുള്ളി എന്തോ പ്രത്യേക അജണ്ടയായിട്ടൊക്കെ വന്നതായിട്ടാണ് എനിക്കും മനസ്സിലായേക്കണത്. പക്ഷെ ഞങ്ങൾ നാട്ടിൽ പോകുന്ന സമയത്ത്, ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നാട്ടിൽ ലീവിന് വന്നിട്ട് പോകുന്നതാണ്.
ആ ആ ആ ഉം, ആ ആ
നമ്മൾ ഇവിടുന്ന് നാട്ടിൽ പോകുന്ന സമയത്ത് നമുക്കൊക്കെ സെക്യൂരിറ്റി ചെക്കിങ് എന്തൊക്കെയാണ് ചെയ്യണം, നമ്മൾ കൊണ്ടുവരുന്ന പാക്കിങ്, നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങൾ അത് എന്താണ്, നമ്മൾ തന്നെയാണോ പാക്ക് ചെയ്തത്, എന്താണ് ഏതാണ്,
ആ
മണിക്കൂറുകളൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുന്നത്. അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയ സാധനം കൊണ്ടുപോയി അവർ നമ്മളെ ഇരുത്തി അഴിപ്പിച്ചൊക്കെ നോക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇവിടെ അതിന്റെ രീതി അങ്ങനെയാണ്.
ആ. അത് ഒരു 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 മാഹിന് മാത്രമല്ല ഇങ്ങനെ ചെക്കിങ് നടത്തിയത് അല്ലേ?
ഇല്ല ഇല്ല, നമ്മളിവിടുന്ന് നാട്ടിലേക്ക് വരുമ്പോ, ഇസ്രയേലിൽ നിന്ന് നമ്മൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോ അവരിവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം,
തിരിച്ചു വരുമ്പോ അതിലും കാര്യമായിട്ടുണ്ടാവുമല്ലോ പുറത്തുനിന്ന് വരുമ്പോ.
ഉം. ആ ആ, അതെ. അല്ല, പ്രത്യേകിച്ച് ഈ മാഹിനെ താലിബാന് ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ട്, സുഡാൻ ആഭ്യന്തര കലാപം നടക്കുന്ന സുഡാനില്, ആ അതേപോലെ സൊമാലിയ, എത്ര സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ള ഒരാളാ. അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ച് ചെക്കിങ് കൂടും. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും കൂടുതൽ ചെക്ക് ചെയ്തിട്ടുണ്ടാവുക അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൂടുതലായിട്ട് അതിന്റെ വെളിച്ചത്തിലായിരിക്കാം അതൊക്കെ പരിശോധിച്ച് അവരെല്ലാം പരിശോധിക്കുമല്ലോ, അതിന്റെ വെളിച്ചത്തിലായിരിക്കും കൂടുതൽ ചെക്ക് ചെയ്തേക്കണം.
ആ ആ ആ, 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 ആ. അപ്പൊ ഈ മലയാളികൾക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ജോലി ചെയ്ത് ശരിക്കും പറഞ്ഞാൽ അവരെ അവർ ആ ഒരു ട്രാവലറെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായി ശരിക്കും പറഞ്ഞാല്.
അതെ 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 അത് മോശമായിപ്പോയി ഞങ്ങൾക്കൊക്കെ.
ആ, ആ,
അത് എന്ന് വെച്ചാൽ നമുക്കൊന്നും എന്താ പറയുക, വളരെ മോശമായിപ്പോയി അങ്ങനെ ഒരു വ്ളോഗ് ചെയ്ത്.
അല്ല, ഇതിപ്പോ ഈ- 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 യഥാർത്ഥത്തിൽ ഇതിപ്പോ മലയാളികളായിട്ടൊരു സഞ്ചാരി എത്തി ആ രാജ്യത്തെ കുറിച്ച് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഗുണം കിട്ടിയായിരുന്നു അല്ലേ? വ- നല്ല രാജ്യമാണ്, സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞാല് വലിയ ഗുണം നിങ്ങൾക്ക് കിട്ടിയായിരുന്നു അല്ലേ?
പിന്നെ തീർച്ച തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, നമ്മളത് അനുഭവിക്കണമല്ലോ ഇവിടെ.
ആ, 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 ആ. അപ്പോ മലയാളികൾക്കിടയിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി, നിങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടായില്ലേ ശരിക്കും?
തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇവിടെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഇതൊക്കെ ഭയങ്കര ചർച്ച സംസാര വിഷയമാണ്.
ആ, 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 ആ.
ഇതിപ്പോ വളരെ മോശമായിപ്പോയി.
ആ നിങ്ങൾ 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 ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അവര് ആ വീഡിയോക്കൊക്കെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ ആഘോഷാക്കി എടുക്കുക. അത് എന്ത് മോശമാണ് സ്ഥലം എന്ന് പറയുന്ന അത് വലിയ.
പിന്നെ അതൊക്കെ ഉണ്ടല്ലോ.
അപ്പോ നിങ്ങളൊക്കെ ഈ ഈ- ഈ സമയങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ നിലവിലിപ്പോ ഈ ഈ സമയം, അതായത് ഇപ്പോ വലിയ രീതിയിലുള്ള അന്ന് ഇപ്പോ ഇവിടെ ഇപ്പോ അൽ ജസീറ ആണെങ്കിലും മൗദൂദി ചാനലുകളൊക്കെ ആണ് കേരളത്തിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നമാണ്.
അതെ അതെ നമ്മ
ഇപ്പൊ നിരന്തരം ഇവിടെ ആക്രമണം നടക്കുന്ന കള്ളവാർത്ത പോലും പ്രചരിപ്പിക്കുക. അപ്പൊ നിങ്ങളവിടെ ഈ ജോലി ചെയ്യുന്നൊക്കെ സമാധാനത്തിലും കാര്യങ്ങളിലൊക്കെ തന്നെ അല്ലേ മലയാളികൾക്ക് അവിടെ പോകുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്കിവിടെ ഒരുവിധ പ്രശ്നമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങള് എന്താ പറയാ, അവര് നമ്മളോട് ചേർത്ത് പിടിക്കുന്നുണ്ട്.
ആ,
നമ്മളെല്ലാ എല്ലാ കാര്യങ്ങളൊക്കെ അറിയാം, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളെന്താ പറയാനാ, ഓരോ താല്പര്യങ്ങളാണല്ലോ ഓരോരുത്തർക്ക്.
ആ, ആ,
അത് ഇപ്പൊ നമ്മൾ അതിനെ കുറിച്ചൊക്കെ എന്ത് പറയാനാ.
ആ. അയ്യോ, ഇപ്പഴും മലയാളികളൊക്കെ അവിടെ പഠിക്കാനും വരുന്നുണ്ടല്ലേ ഈ സമയത്തൊക്കെ?
ആ വളരെ അപൂർവമാണെന്നാണ് എന്തോ സ്റ്റുഡന്റ് എന്തോ വളരെ അപൂർവമായിട്ടൊക്കെ ഉള്ളു ഈ അങ്ങനെ വരുന്നുള്ളത്.
നമ്മൾ ആ ആ ആ ആ ആ ജോലിക്കായിട്ട് തന്നെയാണല്ലേ കൂടുതൽ ആളുകളും?
എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ജോലിക്കായിട്ട് അഗ്രികൾച്ചർ മേഖലയിലും മറ്റു കൺസ്ട്രക്ഷൻ അങ്ങനെ മേഖലയിലൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. കെയർ ഗീവർ മേഖലയിലൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ എനിക്ക് കുറച്ച് ആളുകളൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരവിടെ സ്വാതന്ത്ര്യത്തിലാണ്, അവർക്കെല്ലാം ലീവ് ഉണ്ട്, എങ്ങനെ സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ.
പിന്നെ ഞാൻ രണ്ടു മാസം മുമ്പ് നാട്ടിൽ വന്ന ഓണത്തിനൊക്കെ നാട്ടിലുണ്ടായി, നാട്ടിൽ വന്നിട്ട് പോകുന്ന ആളാണ്.
ആ. അപ്പൊ ഈ ശരിക്കും നിങ്ങൾ ആ പറഞ്ഞോളൂ.
ഈ പറഞ്ഞു അല്ല, ഈ സമയത്തൊക്കെ ഇതുപോലെയുള്ള അങ്ങോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ ചെക്ക് ചെക്കിങ് കാര്യങ്ങളൊക്കെ കാര്യമായിട്ടുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദ്യം ചെയ്യും.
ഉം.
അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരു തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കും.
ആ ആ ആ.
അതൊക്കെ അതൊക്കെ സാധാരണമാണ്.
ഇപ്പൊ ഈ ഈ ആക്രമണമൊക്കെ നടക്കുന്നതിൽ അവിടെയുള്ള ആളുകൾക്ക് വലിയ ആശങ്കയൊക്കെ ഉണ്ടോ? ഇങ്ങനെ വലിയ പേടിച്ചിട്ടാണ് അവിടെ ഓരോ ജീവിതവും മുന്നോട്ട് പോകുന്നത്? ഇപ്പൊ വലിയ രീതിയിൽ ആക്രമണം ഉണ്ടാവും, അതെങ്ങനെയാണ് നിങ്ങളൊക്കെ ഇപ്പൊ അവിടെ ഉള്ള ആളുകളാണല്ലോ.
ഇല്ലില്ല, ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ ബർഷേവ ഭാഗത്താണ്. ഇവിടെ കാര്യമായിട്ടുള്ള ലെബനോണിൽ നല്ല ആക്രമണങ്ങൾ കൂടുതലിപ്പ.
ആ
അപ്പൊ ലെബനോൺ ബോർഡറുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഈ പറഞ്ഞ പോലെ പത്ത് പതിനായിരം ആളുകൾ ഒഴിപ്പിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇവാക്യുവേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ ആ ആ നമ്മള്
അവരെ തിരിച്ചൊരു തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഫൈറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത്.
ആ അതെ അതെ.
അപ്പൊ ആ മേഖലകളിലേക്ക് ഇന്നൊക്കെ കണ്ടമാനം ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഭാര്യ റോക്കറ്റ് ആക്രമണം കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്. ആ മേഖലയിലൊക്കെ ഒത്തിരി ആളുകൾക്ക് പരിക്ക്, ഒത്തിരി വീടുകളൊക്കെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് നമുക്ക് സിഗ്നലിൽ വരുമ്പോൾ നമ്മൾ ഷെൽട്ടറിൽ കയറും.
ആ
അപ്പൊ എവിടെയാണെങ്കിലും നമ്മൾ നമുക്ക് ഈ ഫോണിലൊക്കെ അലാറം വരും.
ഉം.
ആ സമയം നമ്മൾ ഷെൽട്ടറിൽ കയറും. അപ്പൊ ആ ഇത്ര സമയം വരെ നമ്മൾ അതിനകത്തിരിക്കണം.
ആ ആ
അത് നമ്മൾ തിരിച്ച് പുറത്തു വരും. അത് കാരണം ആളപായങ്ങൾ കുറവാണ്.
ആ
പിന്നെ വീടുകൾക്ക് നാശനഷ്ടങ്ങളൊക്കെ വരാറുണ്ട്,
ആ ആ ആ ആ പിന്നെ ഈ മാഹിനി ഈ ആ മാഹിനി ചാനലിലൊക്കെ പറയുന്നുണ്ട് ഇവിടെ ഫുഡിന് ഭയങ്കര വിലയാണ്, ഭയങ്കര റേറ്റ് ആണ്, അത്ര വില.
തീപിടുത്തം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. ആ
അതൊക്കെ അവിടെ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി അനുസരിച്ച് നോക്കുമ്പോ സാധാരണ വില തന്നെയല്ലേ എല്ലാ സ്ഥലത്തും ഉള്ള?
സാധാരണ വില തന്നെയാണ്. നമുക്കതിനൊന്നും ഒരു അത്ഭുതം തോന്നാറില്ല. നമ്മളെ മലയാളികളൊക്കെ ഇവിടെ എത്ര പതിനായിരക്കണക്കിന് മലയാളികൾ, അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എന്തോരം ആളുകൾ ഇവിടെ ജോലി ചെയ്യണമെന്ന് അറിയാമോ?
ആ ആ
നമ്മൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ നമ്മളെ ശമ്പളമൊക്കെ ഇട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊന്നും വലിയ ഇതല്ല. മാഹിനത് ഭയങ്കര ഇതായിട്ടൊക്കെ തോന്നിയെന്ന് തോന്നുന്നു.
ആ ഭയങ്കര
നല്ല ശമ്പളം തന്നെ
ആ, അല്ല, ഏ, ഈ ഈ മാഹിൻ ഇതൊന്നും അറിയുന്ന ആ,
അതാ ഞാൻ പറഞ്ഞത്. അതെ, കൃത്യമായ ഒരു അജണ്ടയുടെ പുറത്ത് വന്നതാണെന്നുള്ളത്.
ആ, മാഹിനെ ആ അതെ അതെ അതെ. കാരണം മാഹിൻ ഇത് ഇതൊന്നും അറിയാത്ത ഒരാളല്ല.
അതെ അതെ അതെ
പല സ്ഥലങ്ങളിലും രാജ്യത്ത് പല സ്ഥലങ്ങളിൽ രാ- ഏ, യാത്ര ചെയ്ത ആളാണ്. എല്ലാ രീതിയിലും യാത്ര ചെയ്യുമ്പോ അവരെ ആ- അതത് സ്ഥലങ്ങളിൽ അതത് റേറ്റ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ അറിയാം. എന്നിട്ട് ഇത് മനഃപൂർവ്വമല്ലേ എന്നുള്ളതാണ് നമുക്കൊക്കെ ചിന്ത വരാൻ കാരണം.
അതെ അതെ
അതാണ് ഞാൻ നിങ്ങളോട് എടുത്തു ചോദിച്ചത്.
തീർച്ചയായിട്ടും. അതെ അതെ അതാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായത്.
ആ,
ഞങ്ങൾക്കറിയാലോ, നമുക്കറിയാം.
ആ, ഉം,
അതേ പറഞ്ഞത്, ഞങ്ങളിപ്പോ ആറേഴ് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളെ മലയാളികൾ. ഞങ്ങളുടെ ഇടയിലൊക്കെ ഭയങ്കര സംസാരമാണത്.
ആ.
ഞങ്ങളെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്, അതായത് അവിടെ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, നമ്മളൊക്കെ നിരന്തരം കേൾക്കാറുണ്ട്.
ആ
അപ്പൊ അവരൊക്കെ തന്നെ അവിടെ സമാനത്തിലല്ലേ അവിടെ ജീവിക്കുന്നത്, ആ രാജ്യത്തോട് ചേർന്നിട്ട്?
അതായത് ഞാനിപ്പോ ജോലി ചെയ്യണ ഈ ഒരു ഞങ്ങൾ ഇവാക്യുവേറ്റ് ആക്കുന്ന ഒരു ഒരു മോശദശത എന്ന് പറഞ്ഞൊരു കിബൂട്സാണ്.
ആ
അവിടുത്തെ ജോലിക്കാർ കംപ്ലീറ്റ് ഇവിടെ ക്ലീനിങ്ങും അതുപോലെ തന്നെ ഹോട്ടൽ, ഞങ്ങൾ ഭക്ഷണം ഭക്ഷണ ഹോട്ടലുണ്ട്, ഭക്ഷണശാല ഉണ്ട്, അവിടെ ഞങ്ങൾ ഭക്ഷണം കഴിക്കും, ഞങ്ങൾ ഭക്ഷണം സപ്ലൈ ചെയ്യുന്നത് ഇതൊക്കെ ഉണ്ടാക്കുന്ന മുസ്ലിങ്ങളാണ്.
ഏ, ആ
അവരോടൊക്കെ നല്ല സൗഹൃദമാണ്. അവർക്ക് നമ്മളോട് എന്ത് കാര്യമെന്ന് അറിയാമോ?
ഏ
ഇന്നൊക്കെ രാവിലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ചെന്നപ്പോൾ അവരോടൊക്കെ നല്ല സൗഹൃദം.
ഏ,
ഞാനപ്പോ ഇക്കടയ്ക്കായി വ്ളോഗ് ചെയ്യുമ്പോൾ അതൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. ഇവരൊക്കെ ഒന്ന് സംസാരിച്ച് ഇവരെ കൊണ്ട് സത്യം അവരൊക്കെ നല്ല ആൾക്കാരാണ്, നല്ല നല്ല മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ.
ഏ. ആ, ആ, ഏ, അപ്പോ ഈ ഈ- ഈ ആ, ഇവിടെയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ഇസ്രായേലിൽ ഒരു മുസൽമാനും ഇല്ല, ഇസ്രായേൽ വലിയ മുസ്ലിം വിരുദ്ധ രാജ്യമാണ്.
അവരെയൊക്കെ ഞാൻ ഇല്ലില്ല,
ആ രീതിയിലാണ് ഇവിടെ ഇപ്പൊ ഇവിടെ ഇതൊക്കെ മാധ്യമങ്ങൾ ഒരു അജണ്ട അനുസരിച്ച് പ്രവർത്തിക്കുക, അതനുസരിച്ച് ഒരുപാട് ആൾ അതിങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ അവിടെ ഉള്ള ആളുകളാണല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിച്ചത്. സാധാരണ മുസ്ലിങ്ങൾ അവിടെ, അതായത് ഇസ്രായേലിനോട് ചേർന്ന് നിന്ന് പോകുന്ന ഒരുപാട് ആളുകളില്ലേ അവിടെ?
അതെ അതെ, ഒരുപാട് ആളുകൾ ഇവിടെ മുസ്ലിങ്ങളാണ്.
ഉം.
ഇവിടെ ഈ ഏരിയയിലും കൂടുതൽ മുസ്ലിം മുസ്ലിങ്ങളാണ്.
ആ അ- അ- അവര് ഇസ്രായേലിനോട് ആ അവര് ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഒരു ദിവസം അവരൊക്കെ നമ്മളുടെ സംസ് പിന്നെ ചേർന്ന് നിൽക്കുന്നതാണ്. അവരിവിടെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബം എത്തിക്കൊണ്ടു പോകുന്ന ആളുകളല്ലേ ഈ രാജ്യത്തോട് ചേർന്ന്.
ആ ആ ആ. അല്ല, ഇനി ഇനി അതായത് നിങ്ങൾ പറഞ്ഞല്ലോ ഹമാസ് ഈ ഒരു ഭീകരാക്രമണമൊക്കെ ഉം, ഏ, ഒക്ടോബർ സെവൻത്തിന് നടത്തുന്നതിന് മുമ്പ് ഗാസയിലുള്ള ആളുകളും ഇവിടെ ഇല്ലായിരുന്നു ഒരുപാട് ജോലിയൊക്കെ ആയിട്ട്.
ഉണ്ടായി ഉണ്ടായി. ആ ഞങ്ങളുടെ അതായത് ഞാൻ താമസിച്ച കിബൂട്ട്സിൽ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്, കെട്ടിടം ബിൽഡിംഗ് ഒക്കെ കൺസ്ട്രക്ഷൻ, ഒത്തിരി പുതിയ വീടുകളൊക്കെ.
ആ ആ ആ ആ
അതിന്റെ വർക്ക് ഗാസയിൽ നിന്ന് വരുന്ന ആളുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ. ജോലിയുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവര് അത് മുസ്ലിങ്ങളാണ്, ഗാസയിൽ നിന്നുള്ള ആളുകളാണ് വന്ന് ചെയ്തുകൊണ്ടിരുന്നത് കൺസ്ട്രക്ഷനൊക്കെ.
ആ ഒ- ഒ- ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഞങ്ങൾ ഞാൻ അത് ഞാൻ ജോലി ചെയ്ത കിബൂട്ട്സിൽ അതുപോലെ തന്നെ അവര് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ ഭക്ഷണശാലയിലും അല്ലാണ്ടും ഒക്കെ.
ആ, അതായത് ഒ- ഈ ഈ ഈ ഈ ഹമാസ് ഭീകരാക്രമണം നടത്തിയതുകൊണ്ട് ഗാസയിലുള്ള ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടല്ലേ? അവര് പിന്നെ പുറത്ത് പുറത്ത് പോകേണ്ടി വന്നില്ലേ ശരിക്കും?
അതെ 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 അതെ. ഇനി അവർക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? ഇവിടെ വന്ന് ജോലി ചെയ്യാം എന്തോരം ഫാമിലി, എന്തോരം ആൾക്കാർ ഇവിടെ വന്ന് ജോലി ചെയ്തിരുന്ന വെച്ചാൽ അറിയാമോ?
അതെ, ഗ- ഗാസയിൽ ഒരുപാട് ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
നമുക്കറിയാം, നമ്മൾക്ക് നേരിട്ട് അറിയാവുന്നതാ.
ആ ആ ആ ആ. ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, അല്ല, നമ്മളൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ അറിയാം, പക്ഷെ നമ്മളത് ചർച്ചയും ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ അവിടെ ജീവിക്കുന്നു, അവിടെ ജോലിയായിട്ട് പോകുന്ന ഒരാൾ പറയുമ്പോ മലയാളികൾക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അവര് ഒന്നും മനസ്സിലാക്കണമല്ലോ. പക്ഷെ അതിലും കൂടുതലായിട്ട് ഇവിടെയുള്ള കുറെ സാധാരണ മുസ്ലിങ്ങളുണ്ടല്ലോ, അപ്പൊ അവരൊക്കെ ഒരു യാഥാർത്ഥ്യം അറിയണം.
അതെ അതെ,
ആ ഭീകരാക്രമണം കൊണ്ടാണ് ഗാസയിലുള്ള സാധാരണക്കാർക്ക് പോലും ഇപ്പോ ഇസ്രായേലിൽ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നത് എന്നുള്ളത്. അത് യഥാർത്ഥത്തിൽ ഈ ഈ ഹമാസിന്റെ ഭീകരാക്രമണം കൊണ്ട് തന്നെയല്ലേ തീർന്നു പോയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ.
എന്ത് പറയാനാ, ഈ ന്യൂസൊന്നും കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല ഇവര്.
അല്ല, ആ, ആ, അതിനുശേഷം പിന്നെ അവരെ പുറത്താക്കിയതായിരിക്കും അല്ലേ? അപ്പൊ പുറത്താക്കാണ്ട് വേറെ ഒരു വഴിയുമില്ലല്ലോ.
ആ അല്ല അല്ല, അവർക്ക് പിന്നെ പിന്നെ അവർക്ക് ഇങ്ങോട്ട് ജോലിക്ക് വരാൻ പറ്റില്ലല്ലോ, അവിടെ യുദ്ധവും കാര്യങ്ങളൊക്കെ നടക്കില്ലേ.
ആ ആ ആ ആ ആ ആ. ഈ ഈ ഹമാസ് ആ പറഞ്ഞോളൂ.
ഈ ജോലി ഈ കൺസ്ട്രക്ഷൻ അല്ല ഈ ഈ ആളുകളൊക്കെ തന്നെയാണ് ഈ സ്കെച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും, അതായത് മനസ്സിലായ ഈ കൺസ്ട്രക്ഷനും ഓരോ മേഖലയിലൊക്കെ ജോലി ചെയ്യാൻ വന്ന കുറെ ആളുകളൊക്കെ അവർക്ക് സപ്പോർട്ടായിട്ടും അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഓ ഇഞ്ച
ഇങ്ങനെ ഇന്നോടത്ത് ഇന്ന സംഭവങ്ങളുണ്ട്, ഇന്ന ആളുകളുണ്ട്, അങ്ങനെയുള്ള.
യെസ് യെസ്. ആ ആ ഓ, അല്ല, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഇന്നും ഏ, ഏ, ഈ സാധാരണ മുസ്ലിങ്ങൾക്കൊന്നും അല്ല ഇവരെതിരെയുള്ള ഏറ്റവും വലിയ തെളിവല്ലേ? ഏത് പുറത്തുനിന്ന് ഏത് സഞ്ചാരി വരുമ്പോ അവര് സ്വീകരിക്കല്ലേ? ഏത് എങ്ങനെ ഗാസയിൽ വന്ന് ജോ- അല്ല, ഗാസക്കാരായിട്ടുള്ള ആളുകൾ ജോലി ചെയ്യാൻ വന്ന ആളുകളാണ് ക- പല കാര്യങ്ങളും ഈ ഹമാസ് ഭീകരർക്ക് പറഞ്ഞു കൊടുത്തതെന്ന് വരെ പറഞ്ഞിട്ട് പോലും അല്ലേ?
അതെ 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 അതെ
അതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഇന്നും സാധാരണക്കാരോട് പ്രശ്നമില്ല എന്നുള്ളത് തന്നെയല്ലേ ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, നിങ്ങൾ ഈ ആ നിങ്ങൾ ഈ ഹമാസ് ഈ ഹമാസ് ഭീകരാക്രമണം നടത്തുന്ന സമയത്ത് നിങ്ങൾ അതിൽ നിങ്ങൾ അവിടെ തന്നെയായിരുന്നു ആ ആ ഏരിയയിൽ?
ഇസ്രായേലിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളല്ല. ആ ഞാൻ ഞങ്ങളുടെ കിബൂട്ട്സാണ്. അതായത് നമ്മൾ നേരം വെളുക്കുമ്പോൾ ഒരു ആറേകാല് ആറ് ആറ് മണി കഴിയുന്ന സമയത്താണല്ലോ ഈ സൈറൻ സൈറൻ അടിക്കണ ഈ സെവാദം എന്ന് പറഞ്ഞുള്ള മെസ്സേജാണ്.
ആ ആ
അപ്പൊ അങ്ങനെ അത് വന്നപ്പോ തന്നെ നമ്മൾ ഞാൻ ഓടി ഷെൽട്ടറിൽ കയറി.
ആ ഓ അപ്പൊ തന്നെ
ഷെൽട്ടറിൽ കയറി. അപ്പൊ ഇത് സാധാരണ ഒന്ന് രണ്ട് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പൊട്ടി താഴെ വീണ് അങ്ങനെ പോകുമല്ലോ രണ്ടും തണുത്ത്. ഇത് ഇത് അങ്ങനെയല്ലായിരുന്നല്ലോ, ഇത് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പൊ നമുക്കൊരു അസാധാരണത്വം തോന്നി, നമ്മൾ ഷെൽട്ടറിൽ കയറി.
ആ
പിന്നെ അതിനുശേഷം എംപ്ലോയറെ എടുത്ത് ഷെൽട്ടറിൽ കൊണ്ടുവന്നു. എംപ്ലോയർ വേറെ മുറിയിലാണ്, നമ്മൾ ഷെൽട്ടർ പ്രത്യേക ഒരു മുറി ഷെൽട്ടറാണ്. അപ്പൊ നമ്മൾ സാധാരണ മുറിയിലാണ് കിടക്കുന്നത്.
ആ ആ
നമ്മളിങ്ങനെ അലാറമൊക്കെ അടിക്കുമ്പോൾ ആ മുറിയിലേക്ക് ഓടി കയറുന്നത്.
ആ എന്നിട്ട് നിങ്ങൾ എത്ര സമയം?
അപ്പൊ അങ്ങനെ അന്ന് രാത്രി അന്ന് രാത്രി ഫുള്ള് ഒരു എട്ട് മണി എട്ടര വരെ അന്ന് ഷെൽട്ടറിലായിരുന്നു എംപ്ലോയർ. ഞങ്ങൾ വെള്ളം പോലും കുടിക്കാണ്ട് അതിനകത്തായിരുന്നു.
ആ
പിന്നെ രാത്രിയാണ് മിലിറ്ററി ആളുകളും നമ്മുടെ എംപ്ലോയറുടെ ഫാമിലിയൊക്കെ വന്നിട്ട് അവരാണെന്ന് പറഞ്ഞ പിന്നെ നമ്മൾക്ക് ബോധ്യപ്പെട്ട് പിന്നെ നമ്മൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി.
ആ
പിന്നെ അവർ വലിയൊരു ഷെൽട്ടർ ഉണ്ട് അവിടെ തന്നെ, ഒത്തിരി ആളുകളൊക്കെ കിബൂട്ട്സ് ആളുകളൊക്കെ ഒത്തിരി വലിയ ഷെൽട്ടർ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് മാറ്റി രണ്ടു ദിവസം ആ ഷെൽട്ടറിൽ തന്നെ ഇരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഇലോ ഇലോത്തിലേക്ക് ഇലാത്ത് ഇലാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇവാക്യുവേറ്റ് ചെയ്യുന്നത്.
ആ ഓ ഹോ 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 അന്ന് ഫുള്ള്
അഞ്ഞൂറ് അറുന്നൂറോളം ആളുകളുണ്ട് ആ കിബൂട്ട്സിൽ തന്നെ ജോലി ചെയ്യുന്നു. അഞ്ഞൂറ് അറുന്നൂറോ അഞ്ഞൂറ് അറുന്നൂറ് ആളുകളോളം വരും മൊത്തം ആ കിബൂട്ട്സിൽ, ഞാൻ ജോലി ചെയ്യുന്ന കിബൂട്ട്സിൽ.
ആ ആ ആ ആ ആ അപ്പോ ആ ഭീകരാക്രമണം നടന്ന സമയത്തൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞ അന്ന് അതിൽ ഉള്ള ഒരാളാണല്ലേ ശരിക്കും പറഞ്ഞാല്, ആ ഒരു ആക്രമണം നടന്ന അതേ സ്ഥലത്ത് ആ പ്രദേശത്തുള്ള.
തീർച്ചയായിട്ടും നമ്മള് മുഖാമുഖം കണ്ടാൽ നമ്മള് നമ്മളെന്താ പുനർജന്മം എന്നൊക്കെ വേണേൽ പറയാം. നമ്മളൊക്കെ അതായത് റോഡ് സൈഡിലുള്ള വീടുകളിലൊക്കെ കയറി അവർ ഒരുപാട് അതിക്രമം കാണിച്ച് എട്ടോളം പേരെ കൊന്നു, കുറെ ആളുകളെ പിടിച്ചോണ്ട് പോയി.
ഓ
നമ്മളൊക്കെ കുറച്ച് ഉള്ളിലോട്ട് മാറിയായിരുന്നു. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ റോഡ് സൈഡല്ല, കുറച്ച് ഉള്ളിലോട്ട് മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
ആ
എന്നാലും നമ്മുടെ നമുക്ക് ഓട്ടോ ഒക്കെ അവരെ ഒച്ച വെടിവെച്ച് അവര് ഇങ്ങനെ ഈ അവര് ഇത് വിളിയല്ല അള്ളാഹു അക്ബർ ഇതൊക്കെ വിളിച്ച് ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി റോഡ് നമുക്ക് കേൾക്കാം.
ഓ ആ ആക്രമണം ആ ആ ആ ഓ
നമ്മുടെ വീടിന്റെ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ വെടിവെച്ചൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ പേടിച്ച് എന്താ പറയാ, വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഓ ഹോ ഹോ ആ നമുക്കറിയാം. അതെ, നമ്മളൊക്കെ ഈ ന്യൂസുകളിലൂടെ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി എത്രയോ വലിയ രീതിയിലാണല്ലോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ്
തീർച്ചയായിട്ടും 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 അതെ അതെ അതെ
ഇത്രയും വലിയൊരു ഭീകരാക്രമണം ഉണ്ടായിട്ടും അത് പോരാട്ടാണ് നടത്തിയതെന്നാണ് ഇവിടെയുള്ള ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ അത് എത്രത്തോളം ബുദ്ധിമുട്ടായിട്ട് ആ നമ്മളെപ്പോഴും മുന്നോട്ട് വെക്കാറുണ്ട്.
അതെ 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 ബുദ്ധിമുട്ടെന്ന് നമ്മളതൊക്കെ കാണുമല്ലേ സത്യം.
അതെ, അല്ല നമ്മളെപ്പോഴും മുന്നോട്ട് വെക്കാറുണ്ട്. നമ്മളിൽപ്പെട്ട ആളുകളാണ് അവിടെ ഈ ഹമാസ് ഭീകരാൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ ആ പ്രദേശം അപ്പൊ നിങ്ങള് ഇങ്ങനെ തുറന്നു പറയുമ്പോ ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഒരു കൃത്യമായിട്ടൊരു ബോധം വരും, ഇവര് നടത്തിയ ഭീകര ഭീകരാക്രമണം തന്നെ ആണെന്ന്.
അതെ അതെ
തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ മാഹിനൊക്കെ പരമാവധി ഇസ്രായേലിനെ മോശമാക്കാൻ ശ്രമിക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഈ ഞാൻ നിങ്ങളോട് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഗാസയിലൊക്കെ ഉള്ള കേൾ-
എനിക്ക് അതെ, എനിക്ക് മനസ്സിലായിരിക്കുന്നത് അതാണ്. പുള്ളി നാട്ടിൽ ഇതുപോലെ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇങ്ങനെ ഒരാള് ഇവിടെ വന്ന് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്ത് പുള്ളിയുടെ ഇൻകം അതൊക്കെ ആയിരിക്കും ഏറ്റവും പിന്നിൽ.
ആ, അതെ അതെ അതെ. അല്ല ഇനി ഇനി- ആ അതെ, അല്ല നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ ഗാസയിലുള്ള ആൾ ഇസ്രായേലിൽ വന്നിക്കുന്നല്ലോ. ഇനി നമ്മളിൽപ്പെട്ട ഒരു മലയാളി പോലും ഗാസയിലൊന്നും ജോലി ചെയ്യുന്നില്ലല്ലോ. ചോ, പറ്റൂല, എന്നാലും പറയാ ഇവിടെ എന്തിനാണ്?
ഇല്ല, ആരുമില്ല, ആരുമില്ല, ഒരു മനുഷ്യൻ പോലും ഇവിടെ ഇല്ല. എന്നാലും പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ, മലയാളികൾ തന്നെ പതിനായിരക്കണക്കിനുണ്ട്. അതുപോലെ ഇന്ത്യ എന്നുള്ള എന്തോരം ആളുകളാ.
ആ ഇസ്രായേൽ
അവർക്കൊന്നും വേണ്ടി ഒരു മറുപടി ഇല്ല. കംപ്ലീറ്റ് ഗാസ, ഗാസയ്ക്ക് വേണ്ടിയാണ്, പലസ്തീന് വേണ്ടിയാണ്.
ആ, അതെ അതെ, ഗാസയിലോ പലസ്തീനിലോ ഏതെങ്കിലും മലയാളി ജോലി ചെയ്യുന്നുണ്ടോ?
എന്താ പറയുക,
അല്ലേ? ആർക്ക് വേണ്ടിയിട്ട്?
ആരുമില്ല.
ഓ, ഈ സപ്പോർട്ടൊക്കെ ശരിക്കും മത തീവ്രവാദ സപ്പോർട്ട് തന്നെയാണ്, അതിലൊന്നും തർക്കമില്ലാത്ത വിഷയം തന്നെ.
സപ്പോർട്ടാണ്.
അപ്പൊ ഈ ഈ- അല്ല ആ, ഈ ഈ- ഈ- അല്ല ഇപ്പം ഒരുപാട് യൂട്യൂബ് അല്ല ഒരുപാട് ചാനലൊക്കെ ഇപ്പം തന്നെ രംഗത്തിറങ്ങിയിട്ട് ഈ മാഹിന് സപ്പോർട്ട് കൊടുക്കുന്ന മോഡലിലേക്കൊക്കെ ആയിട്ടുണ്ട്.
ഒരു വിരോധാഭാസമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ
അപ്പൊ നമ്മൾ പരമാവധി ഇസ്രായേലിൽ തന്നെ അവിടെ തന്നെ ജോലി ചെയ്ത് നമ്മളിൽപ്പെട്ട ആളുകളാണല്ലോ നിങ്ങളെന്ന് പറയുന്നത്, ഇത് നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാർ. അപ്പൊ നിങ്ങൾ അവിടെ എത്രത്തോളം ആ ഭരണകൂടത്തിന്റെ സ്വാതന്ത്ര്യ അല്ലെങ്കിൽ സുരക്ഷിതത്വത്തിൽ ജീവിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെയുള്ള എല്ലാ ആളുകളും അറിയണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഉം,
തീർച്ചയായിട്ടും ഞാനതുകൊണ്ടല്ലേ വിളിച്ചത്. നമ്മളൊക്കെ അത്രയും അത്രയും സേഫ്റ്റിയും സേഫ്റ്റിയും സുരക്ഷിതത്വമൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലേ. അതൊക്കെ തുറന്ന് ഇങ്ങനെ ഈ ഇതുപോലെയുള്ള മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നാൽ അത് എന്താ പറയുക, അത് അറിയണമല്ലോ.
ഉം, ഉം, ഉം. അല്ല, നമ്മൾ പരമാവധി ഞാനൊക്കെ അത് ഒഴിവാക്കാൻ നോക്കിയിരുന്നു. അത് അല്ല സെക്യൂരിറ്റി ചെക്കിങ് പോട്ടെ. പക്ഷെ പിന്നെ ജെട്ടി എന്നും പറഞ്ഞു ഞാൻ മറ്റൊരു തമ്പ് അപ്പൊ ഉറപ്പിച്ച് ഇസ്രായേലിനെ എതിർക്കുക എന്നുള്ളത് തന്നെ.
അതെ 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 അതാണ് വലിയ പ്രശ്നം.
അപ്പൊ
ഇത് എന്ത് പറയാനാ.
അതെ, അപ്പൊ ചെക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് നല്ല ആര് വന്നാലും വലിയ രീതിയിൽ തന്നെ അവിടെ ചെക്കിങ് നടത്തും, നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും.
അതെ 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 അത് ഇവർ ഇസ്രയേലികൾ, ഇവിടെയുള്ള ജൂയിഷ് ഇസ്രയേലികളാണെങ്കിൽ ഇതുപോലെ ഇത് എല്ലാവർക്കും ബാധകമാണത്.
ആ, ആ, ആ.
നമ്മളാണെങ്കിലും അവരാണെങ്കിലും ആരാണെങ്കിലും.
അല്ല, നിങ്ങൾക്ക് മലയാളികളോട് എന്തെങ്കിലും പറയാണ്ടോ? ഇങ്ങനെ വരുന്ന ച- സഞ്ചാരികളോട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാണ്ടോ മുന്നോട്ട് പോകും? നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളുകളാണല്ലോ.
അതല്ല, നമുക്ക് ഇതുപോലെ ദോഷം ഇവിടെ ന്യായമായ കാര്യങ്ങൾ പറയാം.
ആ അതെ
അതായത് ഇവിടെ അനുഭവിക്കുന്നത് എന്താണ്, അവർക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം. ഇപ്പൊ മാഹിന്റെ കാര്യം തന്നെ, മാഹിൻ ഇവിടെ വരാൻ പറ്റില്ലേ?
ഉം.
ഇങ്ങനെ ഒരു രാജ്യമാണ് മാഹിൻ ഇവിടെ.
അതെ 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 അതെ
അത് തന്നെ വലിയൊരു കാര്യമല്ലേ ഇവിടെ ഈ ഈ രാജ്യത്ത് വന്ന് ഈ യുദ്ധത്തിന്റെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റി.
അതെ അതെ ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ രാജ്യമാണ്. അപ്പൊ ഇവരെല്ലാ രീതിയിലുള്ള പ്രൊട്ടക്ഷനും കൊടുക്കും, എല്ലാം ഉണ്ട്.
ആ, ആ.
അപ്പൊ ഈ സാധാരണക്കാര് ഇങ്ങനെ ഈ
ഗുണം മുന്നോട്ട് വെക്കുകന്നല്ലേ, ഒരു അവസരം തരുന്ന രാജ്യത്തിനോടൊരു ഏതെങ്കിലും രീതിയിലൊരു സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളല്ലേ.
അല്ലെ? ബുദ്ധി ഉപദ്രവിക്കരുത്.
അതെ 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 എനിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കാം. അതെ അതെ സത്യം. മലയാളികൾ ഞങ്ങളൊട്ട് പതിനായിരക്കണക്കിന് മലയാളികളും അതുപോലുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മോശമാണത്.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വളരെ സന്തോഷം നിങ്ങൾ വിളിച്ചതിൽ. ഓക്കെ, ഓ ശരി, ഓ ശരി, ഓ ശരി.
ഓക്കെ, thank you bye bye. ശരി.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, വർഷങ്ങളായിട്ട് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളിയാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അദ്ദേഹം അവിടുത്തെ ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ സെവൻത്തിന് ആക്രമണം നടത്തിയതോട് കൂടിയിട്ട് ഗാസയിലെ ജനതക്ക് തന്നെയാണ് ഏറ്റവും വലിയ ദ്രോഹമുണ്ടായത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഭീകരാക്രമണം നടത്തിയിട്ടുള്ള പ്രദേശത്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ് നമ്മെ വിളിച്ചിട്ടുള്ള ഈ ഒരു മലയാളി എന്ന് പറയുന്നത്. അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിൽപ്പെട്ട ഒരു മലയാളി, ഒരു ട്രാവൽ വ്ളോഗർ, മാഹിൻ എന്ന വ്ളോഗർ അവിടെ ഈ ഇസ്രായേലിൽ എത്തിയിട്ട് ഇസ്രായേലി മലയാ ഇസ്രായേലിലുള്ള മലയാളികൾക്കൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആയിരക്കണക്കിന് മലയാളികൾ, പതിനായിരക്കണക്കിന് നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ഈ ഇസ്രായേലിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു രാജ്യത്തേക്ക് മാഹിൻ എത്തിയിട്ട് മാഹിൻ പരമാവധി, നമ്മൾ ഓർക്കണം, ഇസ്രായേൽ യുദ്ധമുഖത്താണുള്ളത്. ഈ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ പോലും ഒരു മുസ്ലിമായിട്ടുള്ള മാഹിനെ സ്വീകരിക്കുമ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഒരു മുസ്ലിം, ഒരു സാധാരണ മുസ്ലിമിനോടും ഇസ്രായേൽ എതിരല്ല. അവർ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും മാത്രമാണ് എതിർക്കുന്നത്. നമ്മൾ കോൾ ചെയ്ത ആള് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കേട്ടില്ലേ? അവിടെ മുസ്ലിങ്ങളൊക്കെ ഒരുപാട് ആളുകളുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്നാൽ മാഹിൻ എന്ന ബ്ലോഗർ എന്താണ് ഇസ്രായേൽ എത്തിയിട്ട് ചെയ്തിട്ടുള്ളത്? സകല മലയാളികളെയും ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്, അതിലൊരു തർക്കവും വേണ്ട. വലിയ സെക്യൂരിറ്റി ചെക്കിംഗ് ആണ് എന്നൊക്കെയാ ഈ മാഹിൻ എടുത്തു പറയുന്നത്. അദ്ദേഹവും പറയുന്നുണ്ട്, നമ്മളെ വിളിച്ച ആളും പറയുന്നുണ്ട്, സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുമെന്ന്. ഇനി ഈ മാഹിന് ലോകം മൊത്തം സഞ്ചരിക്കുന്നൊരു സഞ്ചാരിയല്ലേ? ഈ യുദ്ധപ്രതീതിയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്രത്തോളം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യത്തൊക്കെ എത്രത്തോളം ചെക്കിംഗ് ഉണ്ടാവും എന്നുള്ളതൊക്കെ ഈ മാഹിന് തന്നെ അറിയാം. പക്ഷേ മാഹിന് ലക്ഷ്യം പലതാണ്. മറ്റു പല അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ആ മാഹിന് സെക്യൂരിറ്റി ചെക്കിംഗ് വലിയ രീതിയിൽ മോശമാക്കിക്കൊണ്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. അത് മാത്രമാണോ? ഇസ്രായേലിലെ ജൂത ജെട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ മോശമാക്കിക്കൊണ്ട് പരമാവധി തമ്പൊക്കെ കൊടുത്ത് വളരെ ഇസ്രായേലിനെ വളരെ മോശമാക്കാൻ ഒരു മലയാളി ഇസ്രായേലിൽ എത്തിയിട്ടൊരു വ്ളോഗ് ചെയ്യുമ്പോൾ അതിൻ്റെ സകല ബുദ്ധിമുട്ടുകളും അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾക്കുണ്ടാവുമെന്ന് എന്തുകൊണ്ടാ ഈ ട്രാവൽ വ്ളോഗർക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തത്? ഒരൊറ്റ ലക്ഷ്യമാ, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ സൂപ്പറെന്നും ഇസ്രായേലിൽ വന്നിട്ട് ഇസ്രായേൽ മോശമാണ് എന്ന് ചിത്രീകരിക്കുന്നതിൻ്റെ അജണ്ടയൊക്കെ എന്താണ് എന്നുള്ളതൊക്കെ സകല ആളുകൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം വിളിച്ച ഫോൺ കോൾ ഇവിടെ വെക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, മലയാളികൾ, അവിടെ ജോലി ചെയ്യുന്ന മലയാളികൾ ഈ ഒരു വ്ലോഗ് കൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടായിട്ടുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയാൻ വേണ്ടി തന്നെയാണ്.